ക്ക് പിള്ളാരത്തിന് മുസ്ലിം പറഞ്ഞിട്ട് പി സി ജോർജിന്റെ മതവിദ്വേഷ പ്രസ്താവനക്കെതിരെ ഒരു ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വര് കുറച്ച് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു അതിനോട് ചേർത്ത് വെക്കാവുന്ന രീതിയിൽ അൻസാരി സുഹരി ഉസ്താദ് കുറച്ച് സത്യങ്ങൾ കൂടി പറഞ്ഞു അപ്പൊ സത്യങ്ങളും സത്യങ്ങളും കൂടി കേറുന്നപ്പോൾ ഇമ്മണി വലിയ സത്യമായി അവന്ന് കാണാം യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തില് ഒരു അമ്മയുടെ അമ്മച്ചിയുടെ ഉമ്മയുടെ വയറ്റിൽ ടൂ പോയിന്റ് വൺ കുട്ടികൾ ജനിക്കണം ഞങ്ങള് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അത് ജനിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു കുറഞ്ഞുപോയിരിക്കും ഈ ഭയവും ഈ പേടിയും ഉള്ളിലിട്ടുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കള്ളങ്ങളാണ് ഈ ലവ് ജിഹാദ് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ അവിടെ രാഹുലെ ആ പറഞ്ഞത് പോയിന്റ് ആണ് നാട്ടുകാർക്ക് പിള്ളാരം ഉണ്ടാക്കാൻ അറിയാത്തിന് മുസ്ലിം കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിൽ ഒന്നാമതാകാൻ വേണ്ടി ഒന്നുമല്ല ഞങ്ങൾ ഈ കടപ്പറയിലേക്ക് പോകുന്നത് മറിച്ച് മക്കളെ കൊണ്ടുള്ള സമ്പൽ സമൃദ്ധിയുള്ളത് ജീവനത്തിന്റെ അലങ്കാരമാണ് നമ്മുടെ ശേഷി കെടുന്ന സമയത്ത് നമുക്ക് താങ്ങാകാൻ ധാരാളം മക്കളുണ്ടാകുക എന്നുള്ളത് അതും ഒരു കരുതലും കരുത്തുമാണ് എന്തിനേറെ ഞങ്ങളെ മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മികതലത്തിൽ ചിന്തിക്കുമ്പം മരണാന തന്നെ ഞങ്ങളുടെ ഖബറിന്റെ സമീപത്ത് വന്ന് ഈ എണ്ണ മറ്റ മക്കൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ച അല്ല ഇത് രാജ്യ വെട്ടിപ്പെടുക്കണമെന്നോ രാജ്യത്തിലെ ജനസംഖ്യ നിരക്കിൽ ഒന്നാമതാകണമെന്നും ഇന്ദു വരെ കടപ്പറയ പോയിട്ട് എന്റെ പൊന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊന്നും വിചാരിക്കല്ലേ നിങ്ങൾ നോക്കൂ കത്തോലിക്ക സഭ അടക്കം രണ്ട് പിള്ളേരുണ്ടാക്കിയാൽ അല്ലെങ്കിൽ മൂന്ന് പിള്ളേരുണ്ടാക്കിയാൽ എല്ലാ ചെലവും എല്ലാ ആനുകൂല്യവും തരാന്ന് പറഞ്ഞപ്പോഴും ക്രൈസ്തവ സഹോദരങ്ങൾ എന്താ പറഞ്ഞത് എന്റെ പൊന്നാരണ്ണ ഞങ്ങളെ കൊണ്ട് വയ്യെന്നുള്ളത് മക്കൾ ധാരാളം ഉണ്ടാക്കാനും ആ മക്കളെ ഏറ്റെടുത്ത് പഠിപ്പിച്ച് അവരെ സുദീർഘമായ സ്ഥാനത്ത് എത്തിക്കാനും ഒക്കെ ഒരു മനശേഷി വേണോന്നേ അത് പടച്ചന്തപുരാൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടിട്ട് ആരും വെള്ളമുറക്കണ്ട രാഹുൽ ഈശ്വർ ഒഴിച്ചുള്ള നല്ലവനായ രാഹുൽ ഈശ്വർ നല്ലൊരു ഹിന്ദുവാണ് ഈ രാഹുൽ ഈശ്വർ ഒഴിച്ചുള്ള സകല എംപൂക്കികൾ ഞങ്ങൾ വിളിക്കുന്നത് മുറിയന്മാരെ മുറിയന്മാരെ എന്നാ അഥവാ ഞങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം പക്ഷെ എന്ത് ചെയ്യാൻ ഈ പൂർണന്മാരായ ആളുകളുടെ പൂർണ്ണന്മാരായ ആളുകളുടെ പ്രത്യേകം എന്താ അറിയാമോ ഇവനിക്കൊന്നും പിള്ളേരെ എന്നിട്ട് ഈ അപൂർണന്മാരായ ആളുകളുടെ പിള്ളാരെ കണ്ടിട്ട് ഇവനൊക്കെ ഇരുന്ന് ഇങ്ങനെ നെഞ്ചത്തിരിച്ച് കരച്ചില്ല രാവിലെ അവര് വളരുന്നേ അവർക്ക് അവർക്ക് എടാ പിള്ളാരും ഇതൊക്കെ തന്നത് ഉണ്ടാക്കാൻ വേണ്ടിയാ അത് ഉണ്ടാക്കാൻ വയ്യാ നീയൊക്കെ നെഞ്ചത്തിരിച്ച് കരഞ്ഞിട്ട് കാര്യം ഒരു ബി എച്ച് നേതാവിന്റെ രോദനം കണ്ടില്ലേ ഹിന്ദു യുവാക്കൾക്ക് പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അന്യ സമുദായത്തിൽ നിന്ന് പ്രേമിച്ചുകൊണ്ട് വരാൻ ഇവനൊന്ന് പെണ്ണു മൂലം കൊടുക്കുന്ന ഒരാളുകള് ഒന്ന് കെട്ടാൻ പെണ്ണില്ല രണ്ട് പെണ്ണു നടക്കുന്നു ഈ കരയാണ് അതിന് ബാക്കിയുള്ള പഴികൾ മുഴുവൻ അതിന്റെ പേരിൽ മനശേഷിള്ളവൻ പിള്ളാരും ഇവിടെ കൃഷ്ണകുമാർ നാല് പിള്ളേരുണ്ട് സുരേഷ് കോവിക്ക് ഉണ്ടാ അതേ കണക്കിൽ അതുകൊണ്ട് ഇതിനൊക്കെ എന്ത് പറയണം രാജ്യം പിടിക്കാൻ വേണ്ടിയാണെന്നാ മേത്തിന് പിള്ളാരെ ഉണ്ടാകുന്നതിനെ കണ്ടിട്ട് പിള്ളേരെ ഉണ്ടാക്കാതെ കനങ്ങിന്റെ മുടി കയറിയിരുന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടാ എടാ ഇതിനൊക്കെ ദൈവം തന്ന വരദാനം ഉപയോഗിക്കടാ വീട്ടിലോട്ട് പോടാ വൈകുന്നേരം ആകുമ്പോൾ കള്ളു കുടിച്ച് പെണ്ണുമ്പോഴെ നാവിക്ക് ചവിട്ടി രാവിലെ ഇറങ്ങി സർക്കാർ ഓഫീസിൽ പോകാതെ ഞങ്ങളൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ് എന്റെ വാപ്പ അടക്കമുള്ള ആളുകൾ കൂലിപ്പണിക്ക് പോകുന്നവരാ ഞാനൊക്കെ ചെറിയ ശമ്പളത്തിൽ ഓരോ പിള്ളേർ മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ മൂന്ന് പിള്ളേരുണ്ട് അടുത്തവിടനെ റിലീസാവും ഇതൊക്കെ കണ്ടിട്ട് നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാ ഇതൊക്കെ പിള്ളേരെ ഉണ്ടാക്കുന്ന അവനവന്റെ ദൗത്യം നാട്ടുകാരൊന്നും വന്നു ചെയ്യത്തില്ല എന്നിട്ട് നമ്മുടെ പിള്ളേർ കുറഞ്ഞു കൊണ്ട് മുസ്ലിങ്ങൾ കുറയുന്നത് ഞങ്ങൾക്ക് അവരെ ഞങ്ങൾ പത്ത് പിള്ളേരുണ്ടായാലും ഊരിപ്പണിക്കാരനെ നോക്കാനുള്ള മനുഷ്യ മനുശേഷിയുണ്ട് ഞങ്ങൾ ഉർവരതയില്ലാത്ത ഊശ്വര ഭൂമിയിൽ മരുഭൂമി കൊണ്ടിട്ടാലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ആ അത് പടച്ച ദൈവം തമ്പുരാ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടുപിടാൻ ആരും അസൂയപ്പെട്ടിട്ടുണ്ട് ഒരു കാര്യമില്ല അതുകൊണ്ട് ആയിട്ട് ഒന്നേ പറയാനുണ്ട് അത് കണ്ടാടേ